ഡി, താനെൻ്റെ മൊബൈൽ എടുത്തിരുന്നോ? ഇല്ല വരുണേട്ടാ, ഞാൻ എടുത്തിട്ടില്ല. വരുൺ ഇന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് തുറച്ചു നോക്കി. ഞാൻ കുളിക്കാൻ പോയപ്പോൾ എൻ്റെ മൊബൈൽ ആരോ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നീ മാത്രമാണ് ഈ റൂമിലുണ്ടായിരുന്നത്. നീ എന്തിനാ ഇതെടുത്തത്? അയ്യോ വരുണേട്ടാ, എനിക്ക് ഫോണൊന്നും ഉപയോഗിക്കാനറിയില്ലെന്ന് വരുണേട്ടന് അറിഞ്ഞൂടെ? വരുൺ സംശയത്തോടെ അവളെ നോക്കി. ശരിയാണ്, ഇവൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ അറിയില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇത്തരം വസ്തുക്കൾ അവളെ കണി കാണിച്ചിട്ടില്ല. പക്ഷേ ആരോ ലോക്കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി മനീഷ എങ്ങാനും ഇങ്ങോട്ട് വന്നോ? ശരി, നീ ചെല്ല്. വരുൺ പറഞ്ഞതും ഇന്ദു ആശ്വാസത്തോടെ തിരിഞ്ഞു നടന്നു. അവൾ ഡൈനിങ് ഹാളിൽ ചെന്ന് പാലപ്പവും ചപ്പാത്തിയും മുട്ട സ്റ്റൂവും ബീഫ് ഉലർത്തിയതും ചിക്കൻ വറുത്തരച്ച കറിയും ഫ്രൂട്ട്സുമെല്ലാം എടുത്തു വെച്ചു. വരുണിൻ്റെ നിർദ്ദേശപ്രകാരം അവൾ തന്നെ കിച്ചണിൽ കയറി ഉണ്ടാക്കിയതായിരുന്നു അത്രയും. ഇന്ദുവിന് കുക്കിംഗ് നല്ല വശമില്ല അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാം എന്നേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നതിനിടയിൽ മനീഷ പറഞ്ഞു. അത്രയും നല്ല ഭക്ഷണം ഇന്ദു ഉണ്ടാക്കി എന്ന് വരുണിൻ്റെ മുന്നിൽ വെച്ച് സമ്മതിക്കാൻ അവളുടെ അസൂയ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. വരുൺ ഇന്ദുവിനെ ഇഷ്ടക്കേടോടെ നോക്കി. ഡി, ഞാൻ കഴിക്കുന്നത് പോലെയാണോ മനീഷ? നമ്മുടെ ഗസ്റ്റല്ലേ, വിവരമില്ലാത്തവള്. നിനക്ക് നല്ല തല്ലിൻ്റെ കുറവാണ്. അവൻ ആക്രോശിച്ചു. ഞാനിനി ശ്രദ്ധിച്ചോളാം വരുണേട്ടാ, ഇന്ദു പതർച്ചയോടെ പറഞ്ഞു. Cool down Varun, I can adjust. Manisha പുഞ്ചിരിയോടെ വരുണിനെ നോക്കി. അവൻ വശ്യഭാവത്താൽ ചിരിച്ചു. Thank you sweetie. പിന്നെ ഇന്ദുവിനെ നോക്കി. എന്താടി നോക്കുന്നത്? മനീഷയ്ക്ക് കറി വിളമ്പിക്കൊടുക്കടി. ഇന്ദു ചിക്കൻ്റെ പ്ലേറ്റ് എടുത്തു. ഡൈനിങ് ടേബിൾ വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി ഇന്ദു റൂമിലേക്ക് വരുമ്പോൾ വരുൺ മനീഷയെ യാത്രയാക്കാൻ പോയിരിക്കുകയായിരുന്നു. അവൾ വേഗം തന്നെ ആ വിസിറ്റിംഗ് കാർഡ് ബ്ലൗസിനിടയിൽ നിന്നെടുത്ത് ഷെൽഫിൽ ഒരിടത്ത് സേഫായി ഒളിപ്പിച്ചു. അടുക്കള പണികളെല്ലാം ഒതുക്കി വന്നപ്പോൾ സമയം പോയിരുന്നു. ഇന്ദു കിച്ചണിൽ കയറുന്ന ദിവസം ക്ലീനിങ് ഉൾപ്പെടെ അവൾ ചെയ്യണമെന്നത് രാജേശ്വരിയുടെ റൂളായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വരുൺ കയറി വന്നു. അവൻ ബെഡിലേക്കിരുന്നു. വേഗം ഡ്രസ്സ് മാറ്, നമുക്ക് പോകാം. ഇന്ദു അനുസരണയോടെ അവൻ്റെ മുന്നിൽ നിന്ന് തന്നെ ധരിച്ചിരുന്ന ബ്ലൗസിൻ്റെ ഹുക്കുകൾ അഴിച്ചു. ഏറെ നേരത്തിനു ശേഷം നേവി ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വരുണിൻ്റെ വണ്ടി ചെന്ന് നിന്നു. അവനോടൊപ്പം ലിഫ്റ്റിൽ കയറി 5-ാം നിലയിലുള്ള ICUവിലേക്ക് കടക്കുമ്പോൾ ഇന്ദുവിൻ്റെ കൈവെള്ളകൾ ഭയം കാരണം തണുത്തു മരവിച്ചു. ICUവിൻ്റെ വാതിൽ ലോക്കായിരുന്നു. മാസ്ക് ധരിച്ച ഒത്ത പൊക്കവും വണ്ണവുമുള്ള ഒരാൾ ഹേമന്തിൻ്റെ ബെഡിനരികിലേക്ക് നീങ്ങി നിന്നു. കഴുത്തിൽ സ്റ്റെതസ്കോപ്പ് ഉണ്ടായിരുന്നു. ഹേമന്ത് ബുദ്ധിമുട്ടി കണ്ണുകൾ ഉയർത്തി അയാളെ നോക്കി. അയാൾ പെട്ടെന്ന് അവന് നേരെ കുനിഞ്ഞു. നീ അവനെ കാത്തിരിക്കുകയാണല്ലേ, ആ പാവം പെണ്ണിനെ ഒറ്റിക്കൊടുക്കാൻ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ, നിന്റെ നിഴൽ പോലും അവളുടെ നേർക്ക് വീഴരുതെന്ന്. അയാളുടെ തീക്ഷ്ണമായ കണ്ണുകളും രൂക്ഷമായ മുഖഭാവവും കണ്ട് ഹേമന്ത് നടുങ്ങി. ആ സ്വരം അവന് മറക്കാൻ സാധിക്കുമായിരുന്നില്ല. ആരാ?
തുറിച്ച കണ്ണുകളോടെ ഹേമന്ത് ഞെരങ്ങി. അയാൾ പെട്ടെന്നവൻ്റെ മുഖത്തിനു നേരെ കുനിഞ്ഞു. നിന്റെ കാലൻ! ഹേമന്ത് നടുങ്ങിപ്പോയി. അവൻ ഒച്ചയെടുക്കാൻ വാ പിളർന്നതും അത് മനസ്സിലാക്കിയിട്ടെന്ന പോലെ പെട്ടെന്ന് അയാൾ കയ്യിലിരുന്ന തുണി കൊണ്ട് ഹേമന്തിൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഹേമന്ത് കിടന്ന് പിടച്ചെങ്കിലും ഒടിഞ്ഞതും മുറിവേറ്റതുമായ ശരീരഭാഗങ്ങളിൽ നിന്നുള്ള വേദനയാൽ അവൻ തളർന്നുപോയി. അയാൾ പുച്ഛത്തോടെ അവനെ നോക്കി. ഞാനാരാണെന്ന് നിനക്കറിയില്ല. അറിഞ്ഞാൽ നീ ബാക്കിയുണ്ടാവുകയുമില്ല. ഇന്ദുവിൻ്റെ പേര് ഈ നാവിൽ നിന്നെങ്ങാനും വീണാ നിന്നെ കൊന്നുകളയുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിലൊരു രസവുമില്ല. പക്ഷേ പിന്നെ നീ അനങ്ങില്ല. ഒരു മാംസപിണ്ഡമായി ജീവിച്ചിരിക്കുന്ന ശവം പോലെ നിന്നെ ഞാൻ കിടത്തിക്കളയും കേട്ടോടാ ചെറ്റേ. അയാൾ ഹേമന്തിൻ്റെ ഒടിഞ്ഞ കയ്യിൽ പിടിച്ച് ശക്തിയിൽ അമർത്തി. ആ അമ്മേ! ഹേമന്തിൻ്റെ ഒച്ച വായ മൂടിയതിനാൽ അത്രയൊന്നും പുറത്ത് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒറ്റപ്പിടിയിൽ അവൻ നരകം കണ്ടിരുന്നു. അയാൾ വീണ്ടും ഹേമന്തിന് നേരെ കുനിഞ്ഞു. അപ്പോ മോനെ ഹേമന്തേ, മര്യാദക്ക് മിണ്ടാതിരുന്നാൽ നിനക്ക് കൊള്ളാം. ഇനി ഒരു പെണ്ണിനെ നീ മോശമായി നോക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ അന്ന് നിന്റെ ജീവിതം തീർന്നു. അയാളുടെ മുരൾച്ച കേട്ട് ഹേമന്തിന് താനിപ്പോ പേടിച്ച് വിറച്ച് മൂത്രമൊഴിക്കുമെന്ന് തോന്നിപ്പോയി. അയാൾ വേഗം തന്നെ അവൻ്റെ മുഖത്തു നിന്നും തുണിയെടുത്ത് മാറ്റി. ഹേമന്ത് ശ്വാസം ആഞ്ഞു വലിച്ചു. അയാൾ കത്തുന്ന മിഴികളോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അടച്ചിട്ട വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ICUവിലേക്ക് വരുന്ന ഇന്ദുവിനെയും വരുണിനെയും കണ്ട് അയാളൊന്ന് നിന്നു. പിന്നെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ വാതിൽക്കൽ തന്നെയുള്ള ലിഫ്റ്റിൽ കയറി. ICUവിൻ്റെ പുറത്തെ ഫ്ലോറിൽ ഇട്ടിരുന്ന കസേരയിൽ സിതാരയും രാജേശ്വരിയും ഹേമന്തിൻ്റെ വീട്ടുകാരും ഉണ്ടായിരുന്നു. എന്താ അമ്മേ ഹേമന്തേട്ടൻ്റെ അവസ്ഥ? വരുൺ ചോദിച്ചു. കുറച്ച് സീരിയസാ മോനെ. കുറേ നാൾ ബെഡ് റിഡൺ ആകും എന്നാ ഡോക്ടർ പറഞ്ഞത്. കൈയും കാലുമൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അവൻ ഇന്ദുവിന് നേരെ തിരിഞ്ഞു. ഡി, ഞാനും സിതാരയും അവിടെ ഇല്ലെന്ന് വിചാരിച്ച് തോന്നിയവാസത്തിന് നടക്കാമെന്നൊന്നും വിചാരിക്കരുത്. എന്തെങ്കിലും തരികിടയൊപ്പിച്ചാൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. രാജേശ്വരി ഇന്ദുവിനെ ക്രുദ്ധയായി നോക്കി. അല്ലെങ്കിലും ഈ നശൂലം വന്നു കയറിയിട്ട് എൻ്റെ വീട്ടിൽ ഒരു സ്വസ്ഥതയുണ്ടായിട്ടില്ല. ഇപ്പോൾ ദേ എൻ്റെ ഹേമന്തേട്ടനും വയ്യാതായി. സിത്താര കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കി. ഇന്ദു ഭയത്തോടെ മുഖം കുനിച്ചു നിന്നു. വരുൺ, ഇവളെ നീ കൂടെ കൊണ്ടു പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടെ. എൻ്റെയും സിത്താരയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പുറത്തുനിന്നൊരാളെ നിർത്തേണ്ടല്ലോ. ഇല്ലമ്മേ, എനിക്കിവളെ കൊണ്ടുപോയേ പറ്റൂ. അറിയാലോ, ഒരത്യാവശ്യമുണ്ട്. ഓ, അത് ശരിയാ, ഞാനത് മറന്നു. ഡി, മര്യാദയ്ക്ക് എൻ്റെ മോൻ പറയുന്നതെല്ലാം അനുസരിച്ച് കഴിഞ്ഞോളണം. അല്ലെങ്കിൽ എന്തുണ്ടാകുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇന്ദു ഭയത്തോടെ ശിരസനക്കി. വരുൺ ഇന്ദുവിനെയും കൊണ്ട് ICUവിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഡാ, ഞാൻ നിനക്ക് വേണ്ടി ഇങ്ങനെയൊരു സഹായം ചെയ്തെന്ന് പുറത്തെങ്ങാനും അറിഞ്ഞാൽ എൻ്റെ പണി പോകും.
ഡോ ഇമ്മാനുവൽ വർഗീസ് തൻ്റെ മുന്നിലിരുന്ന് മൊബൈൽ നോക്കുന്ന ആ യുവാവിനോട് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ജോലി പോയെങ്കിലെന്താ? ഈ ദേവ് വിചാരിച്ചാലാണോ നിനക്ക് ജോലി കിട്ടാൻ പ്രയാസം? പക്ഷെ ചെയ്തത് എൻ്റെ എത്തിക്സിന് നിരക്കാത്തതാണ്. ഹാ, ഒരു പാവം പെങ്കൊച്ചിന് വേണ്ടിയല്ലേ മനു? ദേവ് തൻ്റെ മൊബൈലെടുത്ത് ജീൻസിൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട് പറഞ്ഞു. ശരിക്കും നിനക്ക് എന്താടാ അവളോട് പ്രേമം? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ദേവ് അവനെ രൂക്ഷമായി നോക്കി. ഷെടാ, നീ എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഞാനൊരു നിർദോഷകരമായ കാര്യമല്ലേ ചോദിച്ചത്. അവൻ്റെ ഒരു സംശയം. എടാ, അവളൊരു പാവം പെണ്ണാ. കുറേ പ്രശ്നങ്ങൾക്ക് നടുവിൽ ജീവിക്കുന്ന ഒരുവൾ. എനിക്കവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ഞാൻ ചുമ്മാ പറഞ്ഞതാടാ. അല്ലെങ്കിലും ആ കുട്ടി മാരീഡല്ലേ? അതെ, മാരീഡാണ്. പെട്ടെന്ന് ദേവിൻ്റെ മുഖം മങ്ങി. ഇന്ദുവിൻ്റെ മുന്നിൽ വെച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ മറ്റൊരു പെണ്ണിനെ ചേർത്ത് പിടിച്ച് നടക്കുന്ന വരുണിൻ്റെ രൂപം അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു. എന്തിനാണ് ആ പെൺകുട്ടി ഇതെല്ലാം സഹിക്കുന്നത്? അവളുടെ ആത്മാഭിമാനത്തിന് വല്ലാതെ മുറിവേൽക്കുന്നുണ്ടാവില്ലേ? അവന് സങ്കടം തോന്നി. ഹേമന്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഭയം കൊണ്ട് ഇന്ദുവിൻ്റെ കൈകാലുകൾ തണുത്തു മരവിച്ചിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഹേമന്തിൻ്റെ രൂപം മാറിപ്പോയെന്ന് അവൾക്ക് തോന്നി. തേജസാർന്ന മുഖവും ശരീരവും വിളറിയതുപോലെ കാണപ്പെട്ടു. ദേഹത്തിൻ്റെ നിറം മങ്ങി, കൺതടങ്ങൾ കരുവാളിച്ചിരുന്നു. ഹേമന്ത് കണ്ണു തുറന്ന് ഭയത്തോടെ തരുണിൻ്റെ അരികിൽ നിൽക്കുന്ന ഇന്ദുവിനെ നോക്കി. എന്താ ഹേമന്തേട്ടാ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഇവളെയും കൊണ്ട് വരണമെന്ന് പറഞ്ഞല്ലോ, എന്തേ? ഇവൾ ഹേമന്തേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഹേമന്ത് ഭീതിയോടെ ഇല്ലെന്ന് തലകുലുക്കി. വരുൺ എത്ര ചോദിച്ചിട്ടും അവൻ വാ തുറന്നില്ല. ഇന്ദുവിനെ കാണുന്തോറും അവൻ്റെ ശരീരം വല്ലാതെ വിറച്ചു. അവസാനം അവൻ ഭയന്നിട്ടെന്ന പോലെ അവൾക്ക് വിപരീതമായി തിരിഞ്ഞുകിടന്നു. 2 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു രാത്രി. വരുണിൻ്റെ നിർദ്ദേശപ്രകാരം അവൻ അവൾക്കായി വാങ്ങി ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന ചുവന്ന സാരി ധരിച്ച് ഇന്ദു അവൻ്റെ മുന്നിൽ നിന്നു. സ്ലീവ്ലെസ് ബ്ലൗസിൽ നഗ്നമായ ചുമലുകളിൽ അവൻ്റെ ഇരു കൈകളും അമർന്നു. അവൻ അവളെ ആകപ്പാടെ ഒന്നുഴിഞ്ഞു. അതിലോലമായ ആ വസ്ത്രത്തിൽ അവളുടെ ശരീരവടിവുകൾ നന്നായി തന്നെ അനാവൃതമായിരുന്നു. അവൻ മെല്ലെ അവളെ തലോടി. You are too hot. ഇന്നത്തെ നിന്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും എല്ലാ കാര്യങ്ങളും ഇന്ദു. എനിക്കൊന്നും മനസ്സിലായില്ല വരുണേട്ടാ. ഒന്നുമില്ല, നീ ഞാൻ പറയുന്നത് പോലെ കേട്ടാ മാത്രം മതി. ഇന്ദു അനുസരണയോടെ തലകുലുക്കി. നമ്മളൊന്ന് പുറത്തു പോവുകയാണിന്ദു. തിരികെ വരുന്നതുവരെ നീ അടക്കത്തിലും ഒതുക്കത്തിലും പെരുമാറണം. നമ്മൾ കാണാൻ പോകുന്ന ആളെ കൊണ്ട് മോശം പറയിപ്പിക്കരുത്, കേട്ടല്ലോ? ഇന്ദു അനുസരണയോടെ തലയാട്ടി. ഞാൻ മുടി കെട്ടിയിട്ട് വരാം വരുണേട്ടാ. വരുൺ വാതിൽ കടന്നു പോയപ്പോൾ ഇന്ദു ചീപ്പെടുത്ത് മുടി ചീകി. എവിടെ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദുവിനെയും കാറിൽ കയറ്റി വരുണിൻ്റെ കാർ ആ മണിമാളികയുടെ ഗേറ്റ് കടന്നുപോയി.
കുറേ നേരം ഓടിയതിനു ശേഷം രാത്രി 10:30 ആയപ്പോൾ ഒരു ഇരുനില മാളികയ്ക്ക് മുന്നിൽ വരുൺ കാർ നിർത്തി. വാച്ചർ പെട്ടെന്ന് തന്നെ ഗേറ്റ് തുറന്നു കൊടുത്തു. വാർഡിനപ്പുറത്തെ പാർക്കിങ്ങിൽ കാറിട്ട ശേഷം അവൻ ഇന്ദുവിനെയും കൊണ്ട് പ്രധാന വാതിലിലെ കോളിംഗ് ബെല്ലിനടുത്തേക്ക് ചെന്നു. ബെല്ലടിച്ചതും വളരെ മദാലസയായ ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. ശരീരഭാഗങ്ങൾ എടുത്തു കാണിക്കുന്ന ഒരു സാരി വളരെ അലസമായി അവർ ഉടുത്തിരുന്നു. സർ, ഉള്ളേ ഇറുക്ക്, വാങ്കോ. വരുൺ ഇന്ദുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ഇന്ദുവിന് വല്ലാത്ത ഭയം തോന്നുന്നുണ്ടായിരുന്നു. അവൾ സങ്കോചത്തോടെ അവനെ നോക്കി. എന്തെങ്കിലും ചോദിക്കാൻ അവൾക്ക് പേടിയായിരുന്നു. അവർ അവരെ സ്വീകരണ മുറിയിലേക്കാണ് നയിച്ചത്. അവിടെയുള്ള മനോഹരമായ വലിയ സോഫയിൽ ഇന്ദുവിനെ ഇരുത്തി വരുണും ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും ഒരു ട്രേയിൽ തണുത്ത അനാർ ജ്യൂസുമായി നേരത്തെ കണ്ട സ്ത്രീ വന്നു. അവർ അത് വരുണിന്റെയും ഇന്ദുവിന്റെയും നേർക്ക് നീട്ടി. നീയെന്താ നോക്കിയിരിക്കുന്നത്? കുടിക്കിന്ദു. വരുൺ അവളെ നിർബന്ധിച്ചു. ഇന്ദു മനസ്സില്ലാ മനസ്സോടെ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. 1-2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന കഷണ്ടിത്തലയും കുടവയറും തേജസ്സുമുള്ള ഒരാൾ ഇറങ്ങി വന്നു. വരുണിന്റെ വീട്ടിൽ വെച്ച് ഒരിക്കൽ അയാളെ കണ്ടതും വരുൺ എഴുന്നേറ്റു. അത് കണ്ട് ഇന്ദുവും ഡി, അതാണ് രാജേന്ദ്ര ബാബു ഷെട്ടി. അയാൾ ബിസിനസ്സിലെ ഒരു വമ്പൻ സ്രാവാ. നല്ല അനുസരണയോടെ ബഹുമാനത്തോടെ പെരുമാറണം. ഇന്ദുവിനൊന്നും മനസ്സിലായില്ല. എങ്കിലും അവൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തലകുലുക്കി. ഷെട്ടി നേരെ വന്ന് വരുണിന്റെയും ഇന്ദുവിന്റെയും മുന്നിൽ ഇരുന്നു അവരോട് ഇരിക്കാൻ പറഞ്ഞു. അയാളുടെ കഴുകൻ കണ്ണുകൾ ഇന്ദുവിന്റെ സുതാര്യമായ വസ്ത്രത്തിലൂടെ അവളുടെ ശരീരത്തിൽ ഒഴുകി നടന്നു. അവൾക്ക് വല്ലാത്ത ജാള്യതയും ഭയവും തോന്നി. എവ്ളോ അഴകാന പെണ്ണ്, നീങ്ക റൊമ്പ ലക്കി വരുൺ, ഷെട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആനാ ഇന്നേക്ക് നൈറ്റ് നീങ്ക താൻ പെരിയ ഭാഗ്യശാലി. നിങ്ങൾ വിരുമ്പുറ പച്ചക്കിളിയെ കൊണ്ട് വന്തുള്ളേൻ. ആനാൽ ആശ മുടിந்தതും എന്നെ മറന്നു വിടാതെ. വരുണിന്റെ ചുണ്ടിൽ ഗൂഢമായ ഒരു സന്തോഷം വിരിഞ്ഞു. ആശൈ എന്നേക്ക് മുടിയാത്, കിളി റൊമ്പ അഴകാ ഇருக்கு. കാര്യം മുടിഞ്ഞ ഉടൻ കോൺട്രാക്ട് സൈൻ പണ്ണലാം. ഷെട്ടി ഇന്ദുവിനെ കണ്ണാലുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കണ്ടപ്പോൾ വരുണിന്റെ കണ്ണുകൾ തിളങ്ങി. ഇന്ദു ഇവരുടെ സംസാരമൊന്നും മനസ്സിലാവാതെ വല്ലായ്മയോടെ ഇരുന്നു.